നമസ്കാരം. ചൂളിയാടിൽ നിന്ന് മലപ്പട്ടത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പദയാത്ര വലിയ സംഘർഷങ്ങൾക്ക് വേദിയാകുന്നു. ആരാണ് സംഘർഷമുണ്ടാക്കിയത്? യൂത്ത് കോൺഗ്രസ് ആണ്. ആരുടെ നേതൃത്വത്തിലായിരുന്നു സംഘർഷം? യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു സംഘർഷം? അതാണ് പ്രധാനപ്പെട്ട ചോദ്യചിഹ്നം. എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് KPCCയുടെ അധ്യക്ഷനായിട്ട് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനെ നിയമിച്ചത്. അങ്ങനെ അദ്ദേഹം ചുമതല ഏറ്റെടുത്ത ശേഷം വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ആ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ഉടലെടുത്ത് നിന്നിരുന്നുവെങ്കിലും ചുമതല ഏറ്റതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉടലെടുക്കുന്നത്. ഈ ചുമതല ഏറ്റെടുത്ത ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷും അതുപോലെ തന്നെ K സുധാകരനും ഹസനും ഒക്കെ സംസാരിച്ച പല പ്രതികരണങ്ങളും, അതിനുശേഷം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഇവരൊക്കെ നടത്തിയ പരസ്യ പ്രതികരണങ്ങളും ഒക്കെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി കോൺഗ്രസിനകത്തുണ്ടെന്നും ഇനി LDF 3.0 സംഭവിക്കും എന്ന് ഉറപ്പ് നൽകുന്ന അല്ലെങ്കിൽ അവർ തന്നെ ശരിവെക്കുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് പുറത്തേക്ക് വന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ വാർത്തകളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കണം. അതിന് എന്തെങ്കിലും ഒരു വ്യാജ വാർത്ത പടച്ചുവിടണം. അതിന് പറ്റിയ ഒരു ഐറ്റം ഈ വ്യാജേട്ടൻ തന്നെയാണെന്ന് നന്നായി തന്നെ കോൺഗ്രസിന് പറയാം. അതിനിടയിൽ ബെയിൽദാസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ്, ഒരു അഭിഭാഷകനെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നലെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് കോൺഗ്രസ്സുകാരനെ പിടിക്കുന്നത്. ഈ മലപ്പുറം പെരിന്തൽമണ്ണയിൽ വിസ്ഡം സംഘടിപ്പിച്ച പരിപാടി ഹിന്ദു പോലീസുകാരെന്താ മൊത്തത്തിൽ അലങ്കോലപ്പെടുത്തി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വല്ലാത്ത രീതിയിലുള്ള വർഗീയത പരത്തിക്കൊണ്ട് SDPIയും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഈ പറയുന്ന ഷാഫി പറമ്പിലൊക്കെ ആ നേരത്തെ സ്വീകരിച്ച നിലപാട് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മൊത്തത്തിൽ ആകെ പണിയായി തലവേദനയായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ബുദ്ധി, ഒരു കുബുദ്ധി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ ഉദിക്കുന്നത്. അങ്ങനെ ചൂളിയാടിൽ നിന്ന് മലപ്പട്ടത്തേക്ക് ഒരു പദയാത്ര നടത്തുന്നു. എന്തിനു വേണ്ടിയാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ സനീഷിനെ ഈ CPM നേതാക്കളൊക്കെ കയ്യേറ്റം ചെയ്തു എന്നങ്ങ് വെച്ച് കാച്ചാം എന്ന ഒരു അങ്ങനെ പറയാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇവർ എത്തുന്നു. എന്നാൽ എന്താണ് സത്യത്തിൽ ഈ സനീഷിന്റെ വിഷയത്തിൽ സംഭവിച്ചത്? അവിടെ യൂത്ത് കോൺഗ്രസ് ഒരു പരിപാടി നടത്തുന്നുണ്ട്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ഥലത്തൊരു പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി സർക്കാരിന്റെ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി അവിടെ സ്ഥാപിച്ച ഒരു ഫ്ലെക്സ് ബോർഡ് ചവിട്ടി പൊളിച്ച് പ്രകോപനം സൃഷ്ടിക്കുകയാണ്. സ്വാഭാവികമായും അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ വാക്കുതർക്കം ഉണ്ടാകും. അങ്ങനെ ഒരു വാക്കുതർക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവർ ഈ പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള കയ്യേറ്റങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പേരും പറഞ്ഞുകൊണ്ട് മലപ്പട്ടത്ത് നോക്കൂ, അവിടെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു ഇടമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവർ ഒരു തിരക്കഥ തയ്യാറാക്കുന്നു. അതിന്റെ പിന്നാലെ ഇവർ അങ്ങോട്ടേക്ക് പദയാത്ര നടത്തുകയാണ്. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ പറയുന്ന മലപ്പട്ടത്തേക്ക്. അങ്ങനെ ഈ പദയാത്ര പോകുന്ന സ്ഥലങ്ങളിലൊന്നും ഒരു പ്രകോപനവും ഉണ്ടാകുന്നില്ല.
പെട്ടെന്ന് ഈ പറയുന്ന മലപ്പട്ടം എത്തിക്കഴിയുമ്പോൾ ഈ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുമ്പിലെത്തുമ്പോൾ ഈ ജാഥയുടെ പിന്നിൽ ഇവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന കുറെ ഗൂണ്ടകളുണ്ട്. അവർ കയ്യിൽ കരുതിയിരുന്ന കുപ്പികളും കോലും ഒക്കെ അങ്ങോട്ടേക്ക് വലിച്ചെറിയുകയാണ്. CPM-ന്റെ നേതാക്കൾക്ക് മനസ്സിലായി ഒരു മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കാനുള്ള, ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള ഒരു നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന്. അവർ സംയമനം പാലിച്ചു നിന്നു. അതിനുശേഷം അവർ അവിടെ ഒരു മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യമാണ് സത്യത്തിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചു കളഞ്ഞത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന മുദ്രാവാക്യം ആ ഗൂണ്ടകൾ വിളിക്കുകയാണ്. ധീരജ് രാജേന്ദ്രനെ കൊന്നു തള്ളിയതാണ് എന്നവർ സമ്മതിക്കുകയാണ്. അവിടെ നിന്ന് അത് കേട്ടുനിന്ന സഖാക്കളുടെ ചോര തിളയ്ക്കുന്നു. മുതിർന്ന സഖാക്കൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന CPM-ന്റെ സഖാക്കളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അവരെ ശാന്തരാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അപ്പോഴും പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ. ഒരടി മേടിച്ച് ഹീറോ ആകാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമം നടത്തിയത്. എന്നാൽ അവിടെ ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചില നുണകൾ അടിച്ചു വിടുകയാണ്. ഞങ്ങൾ അടിക്കാൻ വേണ്ടി ഇവർ വന്നു, ഞങ്ങളെ തല്ലി അങ്ങ് തവിടുപൊടിയാക്കാൻ വേണ്ടി CPM-ന്റെ ആളുകൾ വന്നു എന്നൊക്കെ പറയുകയാണ്. 4 CPM-ന്റെ നേതാക്കൾ വേണ്ട സത്യത്തിൽ യൂത്ത് കോൺഗ്രസിനെ കൈകാര്യം ചെയ്യാനെന്ന് ആർക്കാണ് അറിയാത്തത്? അടിയെന്ന് എഴുതിക്കാട്ടിയാൽ ഇവറ്റങ്ങൾ ഓടി രക്ഷപ്പെടുമെന്ന് ആർക്കാണ് അറിയാത്തത്? കഴിഞ്ഞ ദിവസം അവിടെ സ്ത്രീകൾ ഈ രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിന്റെ പേരിൽ അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. ഒരൊറ്റ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ പുറത്തിറങ്ങിയില്ല. അതായത് മനഃപൂർവ്വം അവിടെ ഒരു അന്തരീക്ഷം, കലാപാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ട് ആ നാട്ടിൽ സമാധാനമില്ലാത്തൊരു നാടാണെന്ന് വരുത്തി തീർക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ വ്യാജ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയത്. മാത്രവുമല്ല, ഇന്ന് ധീരജ് രാജേന്ദ്രന്റെ അച്ഛൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പൊന്നുമോന്റെ നെഞ്ചിലേക്ക് കുത്തിക്കയറ്റിയ കത്തി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ കോൺഗ്രസ്സുകാരനായ എന്നെ കൂടി നിങ്ങളൊന്ന് കൊന്നുകള എന്നാണ് പറയുന്നത്. നിങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന അച്ഛൻ നിറ കണ്ണുകളോടെ പറയുകയാണ്. ഞാൻ എന്റെ മകൻ മരിച്ചിട്ട്, എന്നെ മകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ കോൺഗ്രസ്സുകാർ പോലും എന്നെ വിളിച്ചിട്ട് ഒന്ന് കാര്യങ്ങൾ പോലും തിരക്കിയില്ല എന്ന് പറയുന്നു. എങ്ങനെ തിരക്കാനാണ് പൊന്നച്ച? നിങ്ങളുടെ മകൻ മരിച്ചപ്പോൾ എരന്ന് മേടിച്ചതാണ് എന്നാണ് നിങ്ങളുടെ നേതാവായിട്ടുള്ള K Sudhakaran പറഞ്ഞത്. കണ്ണിൽ ചോരയില്ലാത്തവന്മാരാ, എന്തു പറയാനാണ്? ഇപ്പൊ എന്താണ് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്? ഇപ്പൊ ദേ മനോരമ എഴുതി പിടിപ്പിക്കുന്നു, അതായത് യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷിത്വ സ്തൂപം തകർത്തു എന്ന്. അത് മനോരമ കണ്ടോ? എന്തെങ്കിലും തെളിവുണ്ടോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മനോരമ അങ്ങനെ ഒരു വാർത്ത കൊടുത്തത്? അങ്ങനെയൊന്നും ഞങ്ങളുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല. ഇതാണ് മനോരമയുടെ നിലപാട്. ഇതിന് മുന്നേ മനോരമ ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്, അതെന്താണ്? അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ ബോർഡ് തകർത്ത സമയത്ത് മനോരമ ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്, സർക്കാരിന്റെ ബോർഡ് തകർത്തെന്ന് CPM. ഇന്നലെ ജില്ലാ സെക്രട്ടറി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് KK Ragesh മനോരമ പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനോരമയുടെ തൊലി വലിച്ചൂരുന്ന കാഴ്ച നമ്മൾ കണ്ടു. തകർത്ത കാഴ്ച അവിടെ മനോരമ കാണുമ്പോഴും മനോരമ തകർത്തെന്ന് CPM എന്നേ കൊടുക്കുന്നത്. നോക്കൂ മനോരമയുടെ ഒരു നിലപാട്. എന്തിന് ഇപ്പൊ തന്നെ ആ ബെയിലിൻ ദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം സഖാവാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മനോരമ കിണഞ്ഞു പരിശ്രമം നടത്തുകയാണ്. എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ പോലും ഇങ്ങനെ പരിശ്രമം നടത്തില്ല. അമ്മാതിരി ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തില് കോൺഗ്രസിനെ വെള്ളം പൂശാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മനോരമയും ഇമാതിരി കോപ്രായം കാണിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടവും ഒക്കെ സത്യത്തിൽ ഒരു വല്ലാത്ത മാലിന്യങ്ങൾ തന്നെയെന്ന് പറയാതെ വയ്യ. വാ തുറന്നാൽ നുണ മാത്രം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കൂട്ടരായി കോൺഗ്രസും മനോരമയും മാറിയിരിക്കുകയാണ്. ഓർക്കുന്നില്ലേ പണ്ട് ഇതുപോലെ തന്നെ ഈ സ്തൂപം തകർത്തു എന്ന് പറയുന്നത് പോലെ തന്നെ കള്ളക്കഥയായിട്ട് ഇറങ്ങിയത്? AKG സെന്ററിന് നേരെ ഒരു സ്ഫോടന ശ്രമം നടത്തിയല്ലേ? ആ ശ്രമം നടത്തിയപ്പോ ആദ്യം പറഞ്ഞു അല്ല അത് CPM-കാരാണ്, സഖാക്കളാണെന്നൊക്കെ പറഞ്ഞ് പാവം ഏത് നമ്മൾ IP ബിനുവിനെ പ്രതിയാക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ ശ്രമം നടത്തി. എന്നിട്ട് അവസാനം ഈ കേസുമായി ബന്ധപ്പെട്ട് ആരാണ് അറസ്റ്റിലായത്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളല്ലേ അറസ്റ്റിലായത്? ഇതുപോലെ സമാനമായിട്ടുള്ള എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് SFI ഒരു മാർച്ച് നടത്തുകയാണ്. മാർച്ച് നടത്തിയ ശേഷം ഈ ഓഫീസിനകത്തേക്ക് SFI പ്രവർത്തകരും നേതാക്കളും കയറുന്നുണ്ട്. മുദ്രാവാക്യം വിളിച്ച ശേഷം അവർ ഇറങ്ങി വരുന്നുണ്ട്. ശേഷം അവിടുത്തെ കോൺഗ്രസ്സുകാര് മാധ്യമങ്ങളെ കാണുന്നു. എന്താണ് പറയുന്നത്? ഗാന്ധിയുടെ ചിത്രം നശിപ്പിച്ചു SFIക്കാർ എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു വരുത്തുന്നു, മാധ്യമങ്ങളൊക്കെ ഇത് വാർത്ത കൊടുക്കുന്നു, ഗാന്ധി നിന്ദയാണ് നടത്തിയിരിക്കുന്നത് എന്ന രീതിയിലൊക്കെ അങ്ങ് അടിച്ച് നീക്കുകയായിരുന്നു. അവസാനം ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരു CCTV അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ CCTV footage police പരിശോധിക്കുമ്പോൾ ഈ SFI പ്രവർത്തകരും നേതാക്കളും അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് വരെ ആ ഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, ആ ഫോട്ടോ തകർന്നിട്ടില്ല. പിന്നെ എങ്ങനെ അത് തകർന്നു എന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ദേ അറസ്റ്റിലാകുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ. ഇങ്ങനെ എത്രയോ സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് എടുത്ത് പരിശോധിച്ച് തുറന്നു കാണിക്കാനാണെങ്കിൽ. അപ്പോ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേരളം പിടിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ മിസ്റ്റർ വ്യാജ മാങ്കൂട്ടമേ, ഒന്നേ പറയാനുള്ളൂ. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് നിങ്ങൾ സംഘപരിവാറൊക്കെ ഇറക്കുന്ന ഉത്തരേന്ത്യയിൽ കളിക്കുന്ന കളി കളിച്ചുകൊണ്ട് കേരളം പിടിക്കാനാണ് ശ്രമം നടത്തുന്നതെങ്കിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ നിർമ്മിച്ച് ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഇതല്ല ഇതിനപ്പുറം ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇയാളിൽ നിന്ന് ക്വാളിറ്റിയുള്ള ഒന്നും തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഇദ്ദേഹം ഒരു MLA തന്നെയാണോ എന്ന് പോലും തോന്നിപ്പോകും. ചില സൈബർ വെട്ടുക്കളികളൊക്കെ ഇടുന്നത് പോലുള്ള ഒരു നിലവാരവുമില്ലാത്ത ചില പോസ്റ്റുകൾ ഇടാൻ കഴിയുമെന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു പക്വതയും എന്തെങ്കിലും ഒരു വിവേകവും ഇയാളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണം, അധികാരത്തിന് വേണ്ടി എന്തും കാണിച്ചു കൂട്ടും. അതാണ് രാഹുൽ മാങ്കൂട്ടം. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും ഇപ്പൊ ഈ പ്രകോപനം ഉണ്ടാക്കിയ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തന്നെ ഈ കേസെടുത്തിട്ട് യുവമാരൊക്കെ തൂക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും തൂക്കി അകത്തിടാനുള്ള സാധ്യതയുണ്ട്. കാരണം ധീരജ് രാജേന്ദ്രനെ കുത്തിയ കത്തിയുടെ കഥ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ധീരജ് രാജേന്ദ്രനെ കുത്തിയതാണ് എന്ന് നിങ്ങൾ പറഞ്ഞതോടുകൂടി തന്നെ നിങ്ങളാണ് കുത്തിയത് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും കേസിൽ ഈ ധീരജ് രാജേന്ദ്രന്റെ കേസിൽ എന്തായാലും ഒരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവായി മാറിയിട്ടുണ്ട് ആ പദയാത്ര എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നിൽ നിന്നൊന്നും പഠിക്കില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെ തെമ്മാടിത്തരം കാണിച്ചാലും മനോരമയും ഏത് ഈ ചൂട്ടുപിടിച്ച് നടക്കുന്ന പരിപാടി നിർത്തില്ല എന്ന് അവരും വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വിഷം കഴിച്ച് മരിക്കുമെന്ന് പറഞ്ഞ മാമൻ മാപ്പിളയുടെ ആ സ്ഥാപനത്തിൽ നിന്ന്, ആ നുണ ഫാക്ടറിയിൽ നിന്ന് വേറൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. കടുത്ത ഇടത് വിരുദ്ധത, സർക്കാരിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ, പിന്നെതാ ഇതുപോലുള്ള ഈ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാകത്തിനുള്ള ചില വാർത്തകൾ, ഇതൊക്കെയാണ് ആ മാമൻ മാപ്പിളയുടെ വിഷവിത്തുകൾ ഓരോ ദിവസവും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം, നിങ്ങൾ ഇമാതിരി പ്രഹസനം കാണിക്കുമ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ ഇത് കരുണാകരന്റെ കാലഘട്ടമല്ല, ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.